നമസ്കാരം, ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. വലിയ സ്വപ്നങ്ങൾക്കൊപ്പമാണ് നാം സഞ്ചരിക്കാൻ തുടങ്ങുന്നത്. തുടക്കത്തിൽ കാണുന്ന ലാഘവമായിരിക്കില്ല പലപ്പോഴും നമ്മെ കാത്തിരിക്കുന്നത്. ലക്ഷ്യത്തിന്റെ പാതയിൽ നമ്മെ തേടിയെത്തുന്നത് പ്രതിസന്ധികളായിരിക്കും. അത് എങ്ങനെ തരണം ചെയ്യണം എന്നറിയാതെ നാം പതറിപ്പോകുന്ന നിമിഷങ്ങൾ. കൈപിടിച്ച് നടത്തുമെന്ന് കരുതിയവർ കൈവിട്ടു എന്ന് വന്നേക്കാം. പിടി വഴുതിപ്പോകുന്ന മുഹൂർത്തങ്ങൾ ഉണ്ടായേക്കാം. സർവശക്തിയും സംഭരിച്ച് തിരികെ കയറുവാൻ നാം പരിശ്രമിക്കണം. അവിടെ നമ്മുടെ പരിമിതികളെക്കുറിച്ചോ ദുർബലതകളെക്കുറിച്ചോ ഒരു നിമിഷം പോലും ചിന്തിക്കരുത്. നമ്മെ കാത്ത് നമ്മുടെ അവസരം മുകൾ പരപ്പിലുണ്ടെന്ന തീവ്ര ചിന്തയോടെ കഠിനാധ്വാനം ചെയ്യണം. അതിനായി സർവകരുത്തും പുറത്തെടുക്കണം. എന്നാലും ചിലപ്പോൾ വീണ്ടും വഴുതിപ്പോയേക്കാം. വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. വേറിട്ട വഴികളിലൂടെ സഞ്ചരിക്കണം. നേരിയ പിടിവള്ളികളിൽ പോലും വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോകണം. തൊട്ടു തൊട്ടില്ല എന്ന അവസ്ഥയിലെത്തുമ്പോൾ ചുണ്ടോടടുത്ത കപ്പ് നിലത്ത് വീണുടയും പോലെ നാം വീണ്ടും കീഴേക്ക് പോയേക്കാം. പതനത്തിന്റെ ഭീകരതയിലൂടെ ഇനിയൊരു തിരിച്ചു കയറ്റമില്ല എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ തളരരുത്. നമുക്കായി ആഴങ്ങളിൽ ഒരു തുരുത്തുണ്ടായിരിക്കും. അവിടെ ചവിട്ടി നിന്ന്.